ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് മൊമെൻറ്റം സെറ്റ് ചെയ്യുന്ന വർക്കാണ്. അപ്പോൾ നമുക്കൊരു 6 മൊമെൻറ്റം കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവർക്കും ചെയ്തു കൊടുക്കുകയാണ് ചെയ്യാറ്. ഇത് ഞാൻ എനിക്ക് എൻ്റെ സ്റ്റുഡൻസിന് വേണ്ടി ചെയ്യുന്ന വർക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സ്റ്റുഡൻസിന് കുറച്ച് ഫസ്റ്റ് പ്രൈസും അതുപോലെ തന്നെ സെക്കൻഡ് പ്രൈസും ഒക്കെ കിട്ടിയ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള മൊമെൻറ്റാണ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ കുറച്ച് ബിസിനസ് കാർഡിൻ്റെ, അതുപോലെ തന്നെ ലോഗോ, പിന്നെ ബെസ്റ്റ് ലീഡർ, അങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് സെലക്ഷൻ നമ്മളെ ഗ്രൂപ്പിൽ നടന്നിരുന്നു. കുറച്ച് കോമ്പറ്റീഷനൊക്കെ നടന്ന് അതിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ സ്റ്റുഡൻസിനാണ് നമ്മളിന്ന് മൊമെൻറ്റം സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് ലോഗോസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് സ്റ്റിക്ക് ചെയ്താൽ മതി ഇനി. അപ്പോൾ എഡിറ്റിങ്ങും പ്രിൻ്റ് എടുക്കലൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മൊമെൻറ്റം ചെയ്യാൻ താല്പര്യമുള്ളവരോ അല്ലെങ്കിൽ ഇതുപോലെ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി ചെയ്യാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കാണാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ സെറ്റ് ചെയ്ത് അയച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചാനലിൽ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മൊമെൻറ്റൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനൊരു 6 എണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ലാ ഇന്ന് തന്നെ കൊടുക്കാനുള്ളതാണ്, അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഓക്കെ, thank you.